കൂട്ടുകാരെ, അപ്പം നമ്മളിന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പം ഇന്ന് 4, 4:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ നല്ല മഴക്കാറുണ്ട്. അപ്പം നമുക്ക് വൈകിട്ട് ചൂലുണ്ടാക്കാമെന്ന് വിചാരിച്ച് വെട്ടി വെച്ച ഓലയാണിത്. ഈ ഇടിയും മഴയും വന്നപ്പോൾ ആ മൂഡ് അങ്ങോട്ട് പോയി. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിലിടാൻ വേണ്ടിയിട്ട്. ചൂലിൻ്റെ ഓല എത്രയായപ്പോഴേക്കും മഴ വന്ന് നമ്മളത് അങ്ങോട്ട് നിർത്തി. അപ്പം നമ്മൾ തെങ്ങിൻ്റെ പട്ടേൻ്റെ ഓല ഇങ്ങനത്തെ ഓല എടുത്തിട്ട് ഇതിൻ്റെ ഇത് മാത്രം കളഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടോ. ഇത് കണ്ടോ, ഇതിനൊരു വലിയൊരു കോല് കെട്ടിയിട്ട് നമ്മൾ മാറാല പോലെ ആക്കും. അതിന് വേണ്ടിയിട്ടുള്ള അതാ മഴ പെയ്തു. നമ്മൾ വേഗം പോയിട്ട് കുറച്ച് മുരിങ്ങ പൊട്ടിച്ചുണ്ട് കേട്ടോ. മഴ പെയ്താൽ പിന്നെ പൊട്ടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളടുത്ത് തന്നെ ഉണ്ടാവുകൊണ്ട് ഇവിടുന്ന് എടുത്താൽ മതി. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചെടികൾ, മേലുള്ള ചെടികളൊക്കെ എന്നാൽ പുറത്തേക്ക് വെച്ചാൽ ഇന്ന് നനയ്ക്കണ്ടല്ലോ, ഇന്നത്തെ നന അങ്ങനെ കഴിയും. എന്തൊക്കെ എളുപ്പപ്പണി ചെയ്യുക അതിൻ്റെ ഐഡിയകളൊക്കെ നോക്കും. അപ്പോൾ ഇവിടുത്തെ ചെടികളൊക്കെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. ഇതുണ്ടോ, നമ്മൾ ചെടി കുഴിച്ചിട്ടേലുണ്ടായതാണ് വെള്ളരി. അതിലൊരു കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ടോ അവിടെ ഇതാക്കണു. അപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. അപ്പം നമ്മളടുത്തൊരു കോറിയുണ്ട് മീൻ വളർത്തണേ. അപ്പം അതിൽ പിന്നെ വെള്ളം വറ്റിക്കുന്നുണ്ട്, അതാണ് സൗണ്ട്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് 2-3 ദിവസമായിട്ടോ വെള്ളം വറ്റിക്കൽ തുടങ്ങിയിട്ട്, വറ്റി കഴിഞ്ഞിട്ടില്ല. അപ്പത്തിന് മഴ പെയ്തുകൊണ്ട് പിന്നെയും അതുവരെ ഉണ്ടായിരുന്നു വെള്ളം കേട്ടോ. അപ്പം ഇനി ഇന്നും നാളെയും കൂടി ആകുമ്പോൾ കഴിയുണ്ടാവും. അപ്പം അങ്ങനെ നമ്മളത് കാണാൻ പോയിട്ടോ. മീൻ പിടിക്കുന്നത് കാണാൻ നല്ല ഭംഗി, നല്ല രസമാട്ടോ മീൻ പിടിക്കുന്നത്. ഇവിടെ കുട്ടികളാരും കഴിക്കാത്തതുകൊണ്ട് നമ്മൾ വാങ്ങലൊന്നുമില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നുണ്ടെന്നറിയാം, കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ നമ്മൾക്ക് പുതിയ പുതിയ വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ ഒരു സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ കുക്കിംഗ് വ്ളോഗ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫാമിലി വ്ളോഗും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കുറച്ച് സബ്സ്ക്രൈബൊക്കെ ആയിട്ട് വേണം ഇതിന്മേക്ക് തന്നെ നിന്ന് തിരിയാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്നാൽ എല്ലാവർക്കും ശരി കേട്ടോ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു.